നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
തന്നെ അനുഗമിക്കാൻ യേശു ക്ഷണിച്ചവൻ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന് സുവിശേഷം 9-ാം അധ്യായത്തിൻ്റെ 59ഉം 60ഉം വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. മറ്റൊരുവനോട് എന്നെ അനുഗമിക്ക എന്ന് പറഞ്ഞാറെ അവൻ, ഞാൻ മുമ്പേ പോയി എൻ്റെ അപ്പനെ കുഴിച്ചിടുവാൻ അനുവാദം തരണം എന്ന് പറഞ്ഞു. അവൻ അവനോട്, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ കുഴിച്ചിടട്ടെ, നീയോ പോയി ദൈവരാജ്യം അറിയിക്ക എന്ന് പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ ഞാൻ നിന്നെ അനുഗമിക്കാം എന്ന് പറഞ്ഞു വന്നവനെ യേശു തിരസ്കരിച്ചു. എന്നാൽ മറ്റൊരുത്തനോട് യേശു പറയുകയാണ്, എന്നെ അനുഗമിക്കാം. ഞാൻ അനുഗമിക്കില്ലെന്നൊന്നും അവൻ പറഞ്ഞില്ല. ഞാൻ അനുഗമിക്കാം, പക്ഷേ ഞാൻ ആദ്യം പോയിട്ട് എൻ്റെ അപ്പനെ കുഴിച്ചിടട്ടെ, അതിനെന്നെ അനുവദിക്കണം, അതിനുശേഷം വന്നിട്ട് ഞാൻ അങ്ങയെ അനുഗമിക്കാം. അപ്പോൾ യേശു പറഞ്ഞത്, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ കുഴിച്ചിടട്ടെ, നീയോ പോയി ദൈവരാജ്യം അറിയിക്കുക. ഇവിടെ യേശുവിനെ ഒരു കഠിന നേതാവായിട്ട്, കഠിന മനുഷ്യനായിട്ട് വേണമെങ്കിൽ ചിന്തിക്കാം. കാരണം ഞാൻ നിന്നെ അനുഗമിക്കാം, പക്ഷേ എൻ്റെ അപ്പനെ കുഴിച്ചിടാൻ അനുവാദം തരണം, അത് കഴിഞ്ഞ് ഞാൻ നിന്നെ അനുഗമിക്കാമെന്ന് പറഞ്ഞപ്പോൾ നീ അതിന് പോകണ്ട, നീ എൻ്റെ പിന്നാലെ വന്നാൽ മതി, നീ ദൈവരാജ്യം അറിയിക്കുന്നതിൽ പങ്കാളിയായാൽ മതി എന്ന് പറഞ്ഞത് ശരിയാണോ എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഉണ്ട്. ഇവിടെ ആ മനുഷ്യൻ്റെ പിതാവ് മരിച്ചു കിടക്കുകയാണെന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല. അപ്പന് പ്രായമായി, ഒരുപക്ഷെ അപ്പൻ രോഗിയുമാണ്, മരണാസന്നനാണ്, താമസിയാതെ അദ്ദേഹം മരിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ശവസംസ്കാര ശുശ്രൂഷയിലൊക്കെ പങ്കെടുത്ത ശേഷം ഞാൻ അങ്ങേ അനുഗമിക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് അതുകൊണ്ടൊരു പക്ഷേ ഇവന് ചില നേട്ടങ്ങൾ അല്ലെങ്കിൽ അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടാകും, അപ്പൻ്റെ അനുഗ്രഹം അല്ലെങ്കിൽ അപ്പൻ്റെ സ്വത്തിൻ്റെ പങ്കാളിത്തം, ഇതൊക്കെ ആയിരിക്കാം അവൻ ഉദ്ദേശിച്ചത്. എന്നാൽ യേശു പറയുന്നത് എന്നെ അനുഗമിച്ച് ദൈവരാജ്യം അറിയിക്കുക, ഒരു ശവസംസ്കാരം അല്ലെങ്കിൽ ഒരു മനുഷ്യന് വേണ്ട ശുശ്രൂഷ ചെയ്യുക, അപ്പന് ശുശ്രൂഷ ചെയ്യുക എന്നുള്ളത് അന്നത്തെ കാലത്ത് ഒരു മകൻ മാത്രമല്ലല്ലോ ഉള്ളത്, വേറെ മക്കളും ഉണ്ടല്ലോ.
അതായത് ദൈവവിളി ഉണ്ടാകുന്ന ഒരാൾ അപ്പൻ്റെ ശുശ്രൂഷ അല്ലെങ്കിൽ അപ്പൻ്റെ ശവസംസ്കാര ശുശ്രൂഷ ഈ വക കാര്യങ്ങൾക്ക് വേണ്ടി തൻ്റെ സമയവും കഴിവും നഷ്ടപ്പെടുത്താൻ പാടില്ല. കാരണം ആളുകളെ ജീവനിലേക്ക്, സ്വർഗത്തിലേക്ക്, ദൈവരാജ്യത്തിലേക്ക് പ്രവേശിപ്പിക്കാനുള്ള മാർഗം സുവിശേഷമാണ്. ആ സുവിശേഷം അറിയിക്കാൻ, അതിൽ പങ്കാളിയാകാൻ, അതായത് രക്ഷിക്കപ്പെടുവാൻ ദൈവം അവസരം നൽകുമ്പോൾ, അതായത് നിസ്സാരമായ കാര്യങ്ങൾക്ക് മുൻഗണന കൊടുത്ത്, പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് പോകുന്നത് ശരിയല്ല എന്നാണ് യേശു ഇവിടെ ഉദ്ദേശിച്ചത്. യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചിട്ടുള്ള ആളുകളെ കൊണ്ട് മാത്രമേ സുവിശേഷം അറിയിക്കാൻ സാധിക്കൂ. കാരണം അവരുടെ കയ്യിലാണ് സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ. അവരുടെ വാക്കുകൾ കൊണ്ടാണ് ആൾക്ക് പാപമോചനം ഉണ്ടാകുന്നത്. അവരുടെ വാക്കുകളുടെ അടിസ്ഥാനത്തിലാണ് ആളുകൾ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾ മുൻതൂക്കം കൊടുക്കേണ്ടത് ആത്മീക വിഷയത്തിനാണ്, സുവിശേഷത്തിനാണ്. അല്ലാതെ അവർ അപ്പൻ്റെ അനുഗ്രഹം, അതായത് ചിലപ്പോൾ ഈ അപ്പൻ്റെ മരണസമയത്ത് അപ്പനെ ശുശ്രൂഷിക്കാതെയൊക്കെ ഇരുന്നാൽ അപ്പൻ്റെ ശാപം ഉണ്ടായെങ്കിലോ എന്നൊക്കെയാണ് ചില ആളുകൾ ചിന്തിക്കുന്നത്. അതുപോലെ അപ്പൻ്റെ ശവസംസ്കാര ശുശ്രൂഷ, മതത്തോട് ബന്ധപ്പെട്ട ആ കർമാചാരങ്ങൾക്കൊക്കെ ബന്ധപ്പെടാതെ ഇരിക്കുന്നത് മത നേതാക്കളുടെയൊക്കെ ശകാരത്തിനും അല്ലെങ്കിൽ ബന്ധുക്കളുടെയൊക്കെ അതായത് പഴിക്കൽ കേൾക്കാൻ ഒക്കെ ഇടയാകുമല്ലോ എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യൻ്റെ ശവസംസ്കാരമല്ല വലിയത്. അയാൾ മണ്ണോട് മണ്ണായി തീരാൻ പോവുകയാണ്. അയാളുടെ ആത്മാവ് യാതനാ സ്ഥലത്തേക്ക് പോകാൻ പോവുകയാണ്. അങ്ങനെയുള്ള ദൈവത്തെ അറിയാത്ത, രക്ഷിക്കപ്പെടാത്ത ഒരു ആളുടെ സേവനത്തിനു വേണ്ടി നമ്മുടെ ജീവിതം കളയാൻ പാടില്ല. യേശു പറഞ്ഞു, എൻ്റെ നിമിത്തം അപ്പനെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും നിലം പുരയിടങ്ങളെയും ഉപേക്ഷിക്കാത്തവന് ശിഷ്യനാകാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ എന്നേക്കാളധികം അപ്പനെയോ അമ്മയെയോ നിലം പുരയിടങ്ങളെയോ ബന്ധുക്കളെയോ പ്രിയപ്പെടുന്നവന് എൻ്റെ ശിഷ്യനാകാൻ കഴിയുകയില്ല. അപ്പോൾ അതായത് രക്ഷിക്കപ്പെടാൻ ഇടുന്ന ആളുകളെ കൊണ്ട് കർത്താവ് ഉദ്ദേശിക്കുന്നത് അവർ ആളുകളെ സ്വർഗത്തിലേക്ക് അല്ലെങ്കിൽ നിത്യതയിലേക്ക്, ദൈവരാജ്യത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന ശുശ്രൂഷയുടെ പങ്കാളികളായി തീരുക എന്നുള്ളതാണ്. അപ്പോൾ അതിനാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്. അല്ലാതെ അപ്പൻ, അമ്മ, സഹോദരങ്ങൾ, മക്കൾ ഇതൊന്നും അല്ല. യേശു പറഞ്ഞു, അവരൊക്കെ നിങ്ങളെ ഉപദ്രവിച്ചു എന്ന് പറയാം, ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ വീട്ടുകാർ തന്നെ ശത്രുക്കളാകും. അവർ നിങ്ങളെ ഉപേക്ഷിച്ചാൽ നിങ്ങൾക്ക് 100 സഹോദരങ്ങളും 100 മാതാപിതാക്കളും ഉണ്ടാകും എന്നാണ് യേശു പറഞ്ഞത്. ഈ മനുഷ്യന് വലിയത് അവൻ്റെ അപ്പനായിരുന്നു. അപ്പന് മരിച്ചു കിടക്കുകയല്ല, അപ്പന് പ്രായമായി. ഇയാൾ യേശുവിനെ കൈക്കൊണ്ട് യേശുവിൻ്റെ സുവിശേഷം അറിയിക്കാൻ യേശുവിനോടൊപ്പം അല്ലെങ്കിൽ യേശുവിൻ്റെ ശിഷ്യരോടൊപ്പം പോകാനിടയായാൽ അപ്പന് ദുഃഖമാകും, കോപമാകും, അപ്പൻ ശപിച്ചു എന്നൊക്കെ വരാം. അതുകൊണ്ട് അതിൽ നിന്നൊക്കെ ഒഴിവാകാൻ വേണ്ടി നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിട്ട് നാട്ടുകാരുടെ മുമ്പാകെ നല്ല ആളാകാൻ വേണ്ടി അദ്ദേഹം എന്ത് ചെയ്യാൻ പോവുകയാണ്? അദ്ദേഹം അപ്പനെ ശുശ്രൂഷിക്കാൻ പോവുകയാണ്. യേശു പറയുകയാണ്, അതിനേക്കാൾ വലിയതാണ് ആളുകളെ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന, ആളുകൾക്ക് നിത്യജീവൻ നൽകുന്ന ശുശ്രൂഷ. അതുകൊണ്ട് അപ്പനെ ശുശ്രൂഷിക്കുന്ന കാര്യം ഒക്കെ മറ്റു മക്കളൊക്കെ ഉണ്ടല്ലോ, മറ്റുള്ളവരൊക്കെ ഉണ്ടല്ലോ. മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ കുഴിച്ചിടട്ടെ. ആത്മീയമായി മരിച്ച ആളുകൾ തങ്ങളുടെ മരിച്ചവരുടെ മരണ ശുശ്രൂഷയൊക്കെ ചെയ്യട്ടെ. എന്നാൽ യേശുവിനെ കൈക്കൊള്ളുന്നതിനാൽ നിത്യജീവൻ കിട്ടുന്ന ആളുകൾ മറ്റുള്ളവർക്ക് നിത്യജീവൻ കിട്ടേണ്ട ആ ശുശ്രൂഷ, സുവിശേഷ ഘോഷണം എന്നുള്ള ശുശ്രൂഷ, അതിൽ പങ്കാളികളായിത്തീരുകയാണ് വേണ്ടത്. അതിനാണ് മുൻതൂക്കം കൊടുക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, ആധുനിക ലോകത്തിലെ ആളുകൾ മുൻതൂക്കം കൊടുക്കേണ്ടതിന് മുൻതൂക്കം കൊടുക്കാറില്ല. അവര് ഇഹലോകത്തിലുള്ള സുഖവും സ്വസ്ഥതയും സമാധാനവും അതൊക്കെയാണ് വലുതായിട്ട് കാണുന്നത്. അവരത് നിമിത്തം നിത്യത നഷ്ടപ്പെടുത്തുകയാണ്. എന്നാൽ നിത്യതയ്ക്ക് വേണ്ടി ജീവിക്കുവാൻ, നിത്യതയ്ക്ക് പ്രാധാന്യം കൊടുക്കുവാൻ, അതിനുവേണ്ടി ഭൂമിയിൽ വന്ന് യാഗമായ യേശുവിനെ സ്നേഹിക്കാൻ, യേശുവിൻ്റെ സുവിശേഷത്തിന് വേണ്ടി ജീവിക്കുവാൻ ദൈവം ഏവരെയും സഹായിക്കട്ടെ. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.